നമസ്കാരം. ബാലതാരമായി സിനിമയിൽ എത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയുമായിരുന്നു. 2 പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ തന്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി എത്താറുണ്ട് താരം. ആ ചിത്രങ്ങൾ കാണുമ്പോൾ തന്നെ കാവ്യയുടെ വണ്ണം കുറഞ്ഞു, കൂടുതൽ സുന്ദരിയായി എന്ന് തുടങ്ങിയ കമന്റുകൾ വരാറുണ്ടായിരുന്നു. നീലേശ്വരംകാരിയുടെ കലർപ്പില്ലാത്ത സംസാര ശൈലി, അതാണ് കാവ്യമാധവന്റെ രീതി. നിൽക്കുന്ന അന്തരീക്ഷം, അവിടെ ആരുണ്ടെന്നുള്ള ചിന്ത ഒന്നും കാവ്യയെ ബാധിക്കാറില്ല. ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ മാത്രമേ kavya madhavan മൈക്കിന് മുൻപിൽ നിന്നും പ്രസംഗിക്കാറുള്ളൂ. സിനിമയിൽ സജീവമായിരുന്നപ്പോഴും ഇപ്പോഴും അതേ പാറ്റേൺ ആണ് കാവ്യ ഫോളോ ചെയ്യുന്നത്. ദിലീപിനൊപ്പം ഒരു വേദി പങ്കിടാൻ എത്തിയപ്പോഴാണ് കാവ്യ വേദിക്ക് മുൻപിൽ ഒന്ന് സംസാരിച്ചത്. അതിനു മുൻപേ ചെന്നൈയിൽ നടന്ന പൊതുപരിപാടിയിൽ ചീഫ് ഗസ്റ്റ് ആയിരുന്നു kavya madhavan. സിനിമയിൽ ഉള്ളതിനേക്കാൾ ഇപ്പോൾ ആക്റ്റീവാണ് kavya madhavan. മുൻപ് കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയെ ബാധിച്ചിരുന്നു എങ്കിൽ ഇന്ന് 40-കാരിയിൽ ഒരുപാട് മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. കാവ്യമാധവന്റെ ഏറ്റവും പുത്തൻ വീഡിയോസാണ് അതിനൊക്കെയുള്ള മറുപടികൾ. ഇപ്പോഴത്തെ പ്രേക്ഷകർ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യുകയാണ്. ഞാനും എൻ്റെ മോളും എന്ന കാവ്യയുടെ വാക്കാണ് തെല്ലൊരു വിഷമം കൂടി ആരാധകരിൽ ഉയർത്തിയത്. അവിടെ ഒരു ചെറിയ വേർതിരിവാണ് കാവ്യ കാട്ടിയത്. മീനാക്ഷി അപ്പാടെ പരിഗണിക്കുന്നില്ല എന്ന സംസാരവുമുണ്ടായി. എന്നാൽ തനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് കാവ്യ സംസാരിച്ചത്. ഇവരുടെ കസ്റ്റമേഴ്സിന്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ പേരുള്ളത് എന്റെയും മോളുടെയും ആയിരിക്കും. ഞങ്ങൾ രണ്ടുപേരുമാകും ഇവരുടെ വലിയ കസ്റ്റമേഴ്സ് എന്നും കാവ്യ പറഞ്ഞു. മാത്രമല്ല, കേരളത്തിൽ നിന്നും ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയതിനെ കുറിച്ച് കൂടിയാണ് കാവ്യ സംസാരിച്ചത്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളല്ല ഞാൻ. എനിക്ക് എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം കൂടെ യാത്ര ചെയ്യാൻ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനുള്ള ധൈര്യമില്ലാത്തതാണ് കാരണം. ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്കും നേരെ തിരിച്ച് ചെന്നൈയിലേക്കുമൊക്കെ പോകേണ്ടി വന്ന ഒരുപാട് യാത്രകൾ. ചിലപ്പോൾ ഒറ്റയ്ക്ക് വരേണ്ടി വരും, മറ്റു ചിലപ്പോൾ മോളുടെ കൂടിയായിരിക്കും എന്നൊക്കെയാണ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അതോടെയാണ് കാവ്യയുടെ വാക്കിനെ കുറിച്ചും ചർച്ചകൾ നടന്നത്. അതേസമയം ഞങ്ങൾ രണ്ടുപേർ എന്ന് കാവ്യ വിവാഹ ദിവസം പറഞ്ഞപ്പോൾ ദിലീപ് അവരെ തിരുത്തിയതും അന്ന് പറഞ്ഞ വാക്ക് കാവ്യ പാലിക്കുന്നില്ലെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജനപ്രിയ നായകൻ ഇപ്പോൾ എവിടെ പോയാലും കാവ്യയെ ചേർത്ത് പിടിക്കുന്നത് കാണാം. വേദിയിൽ നിന്നും ഇറങ്ങുന്ന കാവ്യയെ ശ്രദ്ധയോടെ പിടിച്ചിറക്കുന്നതും ഭാര്യയുടെ തമാശ കഥകൾ കേട്ട് പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെയാണ് ഇപ്പോൾ സൈബർ ഇടത്തിലെ സിനിമാ പ്രേമികളുടെ സംസാരം. അതേസമയം ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ മാത്രമല്ല പൊതുവേദികളിലും സജീവമായിരുന്നില്ല kavya madhavan. മഹാലക്ഷ്മിയെ പ്രസവിച്ച ശേഷമായിരുന്നു കാവ്യ പിന്നീട് ആരാധകർ ദിലീപിനൊപ്പം അല്പമെങ്കിലും കണ്ടിരുന്നത്. ശേഷം മീനാക്ഷിയും ഇവർക്കൊപ്പം എല്ലാ ചിത്രങ്ങളിലും ഉണ്ടായിരുന്നു. മാത്രമല്ല, കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി മീനാക്ഷി തന്നെയാണ് എത്താറുണ്ടായിരുന്നത്. മീനാക്ഷി എപ്പോഴും ചേർത്ത് നിർത്തുന്ന കാവ്യയും ദിലീപിനെയും തന്നെയാണ് ചിത്രങ്ങളിൽ കാണാറുണ്ടായിരുന്നത്. മാത്രമല്ല, ലക്ഷ്യയുടെ പ്രധാന മോഡൽ കൂടിയാണ് മീനാക്ഷി. എന്നിരുന്നാലും കാവ്യയുടെ പ്രസംഗം വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. നേരത്തെ കാവ്യയുടെയും ദിലീപിന്റെയും 8ാം വിവാഹ വാർഷികത്തിൽ മീനാക്ഷി ആശംസകൾ അറിയിക്കാത്തതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അച്ഛന്റെ വിവാഹ വാർഷികം മകൾ മറന്നോ എന്ന രീതിയിലും ചർച്ചകൾ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കാവ്യയുടെ ഈ വാക്കുകൾ വീണ്ടും ചർച്ചയാകുന്നത്. അതേസമയം എന്തുകൊണ്ട് കാവ്യ പഴയതുപോലെ സിനിമയിലും ഒന്നും സജീവമാകുന്നില്ലെന്ന ചോദ്യത്തിന് മക്കളെ നോക്കുന്ന തിരക്കിലാണവർ എന്ന മറുപടി ദിലീപ് നേരത്തെ നൽകിയിരുന്നു. എന്തായാലും മകൾ വലുതായതോടെ കാവ്യയും ദിലീപിനൊപ്പം പരിപാടികൾ സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ പല പ്രമുഖരുടെയും കുടുംബങ്ങളിൽ നടക്കുന്ന ചടങ്ങുകളിൽ ദിലീപിനൊപ്പം കാവ്യ പങ്കെടുക്കാറുണ്ട്. അതുമാത്രമല്ല, ഉദ്ഘാടന വേദികളിൽ ഇപ്പോൾ കാവ്യ സജീവമാണ്. ഇത്തരത്തിൽ കാവ്യയും ദിലീപും ഒരുമിച്ച് പങ്കെടുത്തൊരു ഉദ്ഘാടന പരിപാടി സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പരിപാടിയുടെ ഫോട്ടോകളിലും വീഡിയോകളിലും അതീവ സുന്ദരിയായാണ് കാവ്യ എത്തിയത്. പതിവ് പോലെ കാവ്യ വീണ്ടും കണ്ട സന്തോഷത്തിലായിരുന്നു ആരാധകരും. കാവ്യയുടെ സൗന്ദര്യത്തെയും അഭിനയത്തെയും പുകഴ്ത്തിയും ദിലീപ് കാവ്യ ജോഡികളെ പുകഴ്ത്തിയുമെല്ലാം നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അതേസമയം കാവ്യക്കെതിരെ അധിക്ഷേപ ചൊരിഞ്ഞുള്ള കമന്റുകളും വീഡിയോകൾക്ക് താഴെ വന്നിരുന്നു. ദിലീപിനെയും മകൾ മീനാക്ഷിയെയും മഞ്ജുവിൽ നിന്ന് അകറ്റിയത് കാവ്യയാണെന്നാണ് ആക്ഷേപം ഉയർന്നത്. സ്വന്തം സഹോദരിയെ പോലെ കണ്ട മഞ്ജുവിനെയാണ് കാവ്യ ചതിച്ചതെന്നാണ് വിമർശനങ്ങൾ വന്നത്. അതേസമയം മഞ്ജുവിനെ പുകഴ്ത്തി കാവ്യ ഇകഴ്ത്തിയതോടെ ഇരുവരുടെയും ആരാധകർ തമ്മിലും കമന്റിൽ പരസ്പരം കൊമ്പ് കോർത്തിരുന്നു.